തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്നോ അല്ലെങ്കിൽ നാലാഞ്ചിറയിൽ നിന്നോ നമ്മുടെ പാറോഡിനോടൊന്നിൻ്റെ അവിടെ നിന്നോ ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ടോട്ടലായിട്ട് 14 സെൻറ്റ് വരുന്ന സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. ഇത് 7 സെൻറ്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും കൊടുക്കും. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ശരിക്കും ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. ദാ ഈ ഒരു റോഡെന്ന് പറയുന്നത് കല്ലമ്പള്ളി ഇളംകുളം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഏകദേശം 1 കിലോമീറ്ററിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. പക്ഷേ ഈ റോഡിൽ നിലവിൽ ഇതാ ഇപ്പോൾ ഈ വെള്ളം ഒഴുകി വരുന്നുണ്ടോ? എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മേളിൽ റോഡിൽ പൈപ്പ് ലൈൻ്റെ വർക്ക് നടക്കുവാണ്, നമ്മുടെ ഗ്യാസ് പൈപ്പ് ലൈൻ്റെ വർക്ക് നടക്കുവാണ്. അപ്പോൾ അതിനെ കുഴിച്ചിട്ട് അവിടെ നിന്നുള്ള വെള്ളം പമ്പ് ചെയ്ത് വിടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റോഡ് വഴി നമുക്ക് നിലവിൽ വരാൻ പറ്റത്തില്ല. അതുവഴിയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അതല്ല, ശ്രീകാര്യം കഴിഞ്ഞ് ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ ഉള്ളൂരിലേക്ക് ഇങ്ങനെ കയറുമ്പം തന്നെ ബാറ്റ ഷോറൂം കഴിഞ്ഞ ഉടൻ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി കരിമ്പുകോണം ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് വെച്ചിട്ടുണ്ടാവും. ആ റോഡ് വഴി നമ്മൾ താഴേക്ക് വരുമ്പോൾ കരിമ്പുകോണം ക്ഷേത്രം വരും. ക്ഷേത്രം കഴിഞ്ഞിട്ട് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ the Shri Padma hollow bricks എന്ന് പറഞ്ഞിട്ട് ഒരു ഹോളോ ബ്രിക്സ് കമ്പനിയുടെ തൊട്ടടുത്തായിട്ടെത്തും. ആ ഹോളോ ബ്രിക്സ് കമ്പനിക്ക് തൊട്ട് മുന്നേ ആയിട്ട് വലത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഇങ്ങനെ 3 റോഡുകൾ വന്ന് ചേരുന്ന ഒരു ജംഗ്ഷനിൽ വരും. അപ്പോൾ ഈ ജംഗ്ഷൻ ഇതാ ഇങ്ങനെ കയറി വരുമ്പം വലതുവശത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ റോഡ് വഴി നമുക്ക് ഇടവക്കോടും ചെന്ന് കയറാൻ സാധിക്കും. ഇവിടെ നിന്ന് ഇടവക്കോട് നമ്മുടെ ലേക്കോൾ ചെമ്പക സ്കൂളിൻ്റെ അവിടേക്ക് ഏകദേശം 550 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ടോട്ടലായിട്ട് 14 സെൻറ്റാണ്. ഇതിൽ 7 സെൻറ്റ് വീതം വരുന്ന 2 പ്ലോട്ടുകളായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഈ ഒരു ടാർ റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ ആ സൈഡിലേക്ക് ഒരു പ്ലോട്ട്, ഈ റോഡ് ഫ്രണ്ടേജ് കണക്കാക്കി വേണമെങ്കിൽ അടുത്തൊരു പ്ലോട്ടും, ആ രീതിയിൽ 7 സെൻറ്റ് വീതം വരുന്ന 2 പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. നമുക്ക് ഈ പ്ലോട്ടിൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണാം. ഈ റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേയും നല്ല മഴയാണ് കേട്ടോ. ഈ മഴയുടെ കാര്യം ഞാൻ പറയാൻ കാരണം വെള്ളക്കെട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പ്രോപ്പർട്ടിയിലില്ല എന്ന് പറയാനാണ്. നോക്കിയേ, ഈ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഓപ്പോസിറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ള് വീടുകളാണ്. ദേ ഇവിടെ നോക്കി, ദേ ഇവിടെ വീടുണ്ട്, ദേ അവിടെ വീടുണ്ട്. ആ വീടെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിയെക്കാട്ടും താഴ്ന്നിട്ടാണ് മറ്റുള്ള പ്രോപ്പർട്ടീസ് ഉള്ളത്. അതെല്ലാം ഒത്തിരി പഴയ വീടുകളുമാണ്. അങ്ങനെയുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്ലോട്ടുള്ളത്. മൊത്തത്തിൽ ഈ 14 സെൻറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ടൊരു വീട് വയ്ക്കാം കേട്ടോ. എന്നിട്ട് വീടിന് ചുറ്റുവട്ടം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഗാർഡനിങ് ഒക്കെ ചെയ്യാനും വീടിന് ചുറ്റുവട്ടം നല്ല സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 10 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ ഇതിനകത്ത് ഈ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 വലിയ മാവൊക്കെ നിൽപ്പുണ്ട്. ഇതാ ഒരു വലിയ തേക്ക് നിൽപ്പുണ്ട്. തേക്കും തെങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പം നിൽപ്പുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇളംകുളം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഇപ്പം വരാൻ പറ്റത്തില്ല. റോഡ് ഫുള്ള് കുഴിയെടുത്ത് ഗ്യാസ് പൈപ്പ് ലൈൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞാൽ അതുവഴിയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസിലി വരാൻ പറ്റും. അപ്പം നമ്മുടെ മെഡിക്കൽ കോളേജ് ബേസ് ചെയ്തോ നാലാഞ്ചിറ ബേസ് ചെയ്തോ ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ പിള്ളേരുടെ പഠിത്തം കണക്കാക്കിയ വീടുകൾ നോക്കുന്നവർക്കാണെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ചെമ്പക സ്കൂൾ നമുക്കിവിടെ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അതായത് ഏകദേശം 550 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 10 ലക്ഷം രൂപയാണ്.